കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലം അതുപോലെ വടകര പാർലമെൻറ്റ് മണ്ഡലം അവിടങ്ങളിൽ പ്രത്യേകം നടത്തിയ ഇടപെടലുകൾ ഇതൊക്കെ അതാത് സ്ഥലങ്ങളിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട് അത് ഇനിയും പറയുക തന്നെ ചെയ്യും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് പതിനഞ്ച് വർഷത്തെ ഇവിടുത്തെ എംപിയുടെ വികസനവുമായി ബന്ധപ്പെട്ട ഇടപെടലുകളിൽ ദയനീയ പരാജയമാണെന്നുള്ള പൊതുവേ ചർച്ചയുണ്ട് തിരഞ്ഞെടുപ്പിൽ പൊതുവെ ചർച്ച ചെയ്യപ്പെടുന്ന പ്രശ്നമാണ് അപ്പോൾ വികസന കാര്യങ്ങളിലൊന്നും പറയാനില്ലാത്തവർ വികസന പ്രവർത്തനങ്ങൾ നടത്തിയവർ പറയുമ്പോൾ അതിൽ ആകെ വേദന ആയിട്ടൊരു കാര്യമില്ല ഇപ്പോൾ കോഴിക്കോട് ഒരു സ്റ്റേഡിയം എന്നുള്ളത് നേരത്തെ തന്നെ പ്രഖ്യാപിക്കപ്പെട്ട കാര്യങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട് മന്ത്രി ശ്രീ അബ്ദുറഹ്മാനും ഞാനും തന്നെ പങ്കെടുത്തു കൊണ്ട് യോഗങ്ങളും നടന്ന കാര്യമാണ് അതൊരു പുതിയ കാര്യമല്ല അത് സംസാരം നടക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഇതൊരു പുതിയ കാര്യമല്ല നേരത്തെ പ്രഖ്യാപിച്ചതാണ് അത് ജനങ്ങൾക്ക് വലിയ സന്തോഷമുള്ള കാര്യം ഒരു സ്റ്റേഡിയം കോഴിക്കോട് നല്ലതൊന്ന് വരിക എന്നുള്ളത് നാടിന് വേറെ സന്തോഷമുള്ള കാര്യമാണ് എന്നാൽ അങ്ങനെ ഒരു സ്റ്റേഡിയം വരുന്നത് തടയുക അല്ലെങ്കിൽ വിവാദങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ള ശ്രമം ആര് നടത്തിയാലും അത് വിലപ്പോവില്ല ഞങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ച സ്റ്റേഡിയം കോഴിക്കോട് കൊണ്ടുവരിക തന്നെ ചെയ്യും അതിനെല്ലാ നിലയിലുള്ള ഇടപെടലും നടത്തും ഇപ്പോൾ ഇങ്ങനെയൊരു വാർത്ത പുറത്തു വന്നതിന് ശേഷം കായിക പ്രേമികൾ പല ഭാഗങ്ങളിൽ നിന്നും പിടിക്കുന്നുണ്ട് അല്ല നേരത്തെ പ്രഖ്യാപിച്ച സ്റ്റേഡിയം ഇനി എന്തെങ്കിലും തടസ്സം വരുമോ നഷ്ടം വരുമോ സർക്കാർ അതിന് പിറകോട്ടോ ഒരു പിറകോട്ട് പോലും ഇല്ല ഞങ്ങൾ കോഴിക്കോട് സ്റ്റേഡിയം കൊണ്ടുവരുമെന്ന് നേരത്തെ തീരുമാനിച്ചാണ് നേരത്തെ അത് പ്രഖ്യാപിച്ചാണ് അത് നടപ്പിലാക്കും അത് എന്ത് തരത്തിലുള്ള തലത്തിലുള്ള അള്ളുവെക്കൽ ആര് കടത്തിയാലും നടപ്പിലാക്കും ഇതിൽ ഇത്തരം കാര്യങ്ങളിലൊക്കെ എല്ലാവരും ഒന്നിക്കുകയാണ് ചെയ്യേണ്ടത് ഒരു നാട്ടിലൊരു സ്റ്റേഡിയം വരുന്ന കാര്യത്തിൽ ഇവിടുത്തെ എം പി യു ഡി എഫ് സ്ഥാനാർത്ഥി ഒരുമിച്ചൊക്കെയാണ് ചെയ്യേണ്ടത് അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിക്കേണ്ട വിഷയമാണ് അതിലൊക്കെ ഇങ്ങനെ കേവലം തെരഞ്ഞെടുപ്പിൽ ഒരു വിവാദം സൃഷ്ടിക്കുക എന്നുള്ള ശ്രമം നടത്തുന്ന രീതി ആ രീതി ഒരു തരത്തിൽ അംഗീകരിക്കാൻ പറ്റുന്നതല്ല അവിടെ പ്രഖ്യാപിച്ച ആയിരത്തി മുന്നൂറ് കോടി രൂപയുടെ സിറ്റി ഇംപ്രൂവ്മെൻറ്റ് പദ്ധതി നേരത്തെ പരസ്യപ്പെടുത്തിച്ച കാര്യമാണ് കോഴിക്കോട് നഗരത്തിൽ ആ റോഡുകളൊക്കെ വന്നു കഴിഞ്ഞാലുള്ള മാറ്റം നിങ്ങളൊന്നും ആലോചിച്ച് നോക്കൂ അപ്പോൾ ഇതൊക്കെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ച കാര്യമാണ് അത് ഇനി തെരഞ്ഞെടുപ്പിൽ ഓരോ ദിവസവും ഞങ്ങൾ നടത്തിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും സർക്കാർ ചെയ്ത കാര്യങ്ങൾ ഓരോ ദിവസം പറഞ്ഞുകൊണ്ടേയിരിക്കും ഇതിൽ നോട്ടീസ് കിട്ടുകയാണെങ്കിൽ കൃത്യമായി ഇതിനകത്തുള്ള നിലപാട് വ്യക്തമാക്കി മറുപടി പ്രഖ്യാപിച്ചെന്ന് പറഞ്ഞില്ല നേരത്തെ തന്നെ നടപടികളിലേക്ക് കടന്നതാണ് സ്റ്റേഡിയത്തിനുമായി ബന്ധപ്പെട്ട യോഗങ്ങൾ നടത്തിക്കഴിഞ്ഞു അതിന് മറ്റ് അലോട്ട്മെൻറ്റുകൾ നടത്തിക്കഴിഞ്ഞു സർക്കാർ എന്നുള്ളതിൽ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞു ഞങ്ങളുടെ ഇടപെടൽ യോഗത്തിന് ശേഷം മന്ത്രി തന്നെ വീണ്ടും പ്രഖ്യാപിച്ചു വീണ്ടും കാര്യങ്ങൾ വിശദീകരിച്ച് ഈ നവംബർ മാസം ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ തിരുവനന്തപുരത്ത് വെച്ച് കോഴിക്കോട്ട് സ്റ്റേഡിയം വരുന്നതിനെക്കുറിച്ചും മറ്റു പ്രഖ്യാപിച്ചതാണ് അന്ന് എല്ലാ പത്രത്തിലും വാർത്ത വന്നാണ് കോഴിക്കോട് ഇല്ലേലും ചില പത്രങ്ങളത് വാർത്തയായിട്ടുണ്ട് അപ്പോൾ എന്താണ് ഇങ്ങനെ ഒരു വിവാദമുണ്ടാക്കിയെന്ന് പിന്നിൽ താല്പര്യമെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്ന കാര്യമേ ഉള്ളൂ അപ്പോൾ കോഴിക്കോട് ഇങ്ങനെ നടക്കുന്ന പ്രഖ്യാപനങ്ങളും വികസനങ്ങളും ഒക്കെ ഒന്ന് മനസ്സിലാക്കാനെങ്കിലും എം പി തയ്യാറാണ് വെറും വികസനം മുടക്കാൻ മാത്രമായി നടക്കാൻ വേണ്ടി പാടില്ല യു ഡി എഫ് അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ചെയ്യാം നമ്മുടെ ഗവൺമെന്റ് എന്നുള്ള കാര്യങ്ങൾ തീരുമാനിച്ച് പ്രഖ്യാപിച്ച അത് അതിന്റെ മറ്റു കാര്യങ്ങളൊക്കെ യോഗം എന്നുള്ള നമ്മൾ ആലോചിച്ച് മുന്നോട്ട് പോകുന്നു അല്ല അത് സ്ഥാനാർത്ഥി എന്നുള്ള വിശദീകരിച്ച് കഴിഞ്ഞ കാര്യമാണ് പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട അവിടെ മുന്നിലിരിക്കുന്ന എല്ലാവരും മൊബൈലിൽ ഇത് പകർത്തുക പ്രസംഗം പകർത്തുക മൊബൈൽ മുമ്പിലിരിക്കുന്ന എല്ലാവരും പ്രസംഗം പകർത്തുക നിങ്ങൾക്കൊക്കെ പ്രസംഗം പരിശോധിക്കാമല്ലോ അപ്പോൾ എന്തെങ്കിലും പറയാൻ പറ്റാത്ത കാര്യമൊന്നുമല്ലല്ലോ നമ്മൾ ആരും പറയുന്നത് അങ്ങനെ എന്തെങ്കിലും പറയാൻ പറ്റാത്ത കാര്യം പറയുന്നവരും നമ്മൾ ഇതൊക്കെ സുതാര്യമായിട്ടാണല്ലോ പറയുന്നത് അതിലെല്ലാവരും ഉണ്ടല്ലോ അതിൽ പങ്കെടുത്തവരെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭവല്ലോ സ്പോർട്സ് മേഖലയിലുള്ള വിവിധ മേഖലകളിലുള്ളവരാണ് ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ എന്തൊക്കെയാണ് പറഞ്ഞത് അവിടെ പറഞ്ഞൊരു കാര്യം ഈ സ്റ്റേഡിയത്തിൻ്റെ കാര്യമാണ് അവിടെ പറഞ്ഞൊരു മറ്റേ കാര്യം പശ്ചാത്തല വികസനമായി ബന്ധപ്പെട്ടാണ് കോഴിക്കോട്ടെ റോഡിൻ്റെ കാര്യമാണ് അത്തരം കാര്യങ്ങളാണ് അപ്പോൾ ഏതോ ഒരു ചാനലിൽ റിപ്പോർട്ട് ചെയ്യുന്നത് കണ്ടു ഇതിങ്ങനെ പറയുന്നത് കണ്ട് ആകെ പേടിച്ചിട്ട് ആരൊക്കെയോ പിടിച്ച് മാറ്റി എന്നൊക്കെ അത് മുന്നിലും അവിടെയൊക്കെ ആളുകളിത് എടുക്കുന്നുണ്ട് അപ്പോൾ നമ്മൾ ഇത്തരം പ്രചരണങ്ങൾ എന്ന് പറഞ്ഞാൽ വിവാദം സൃഷ്ടിക്കാനാണ് അതിനർത്ഥത്തിലേ കാണുന്നുള്ളൂ നോട്ടീസ് കൈ കിട്ടിയാൽ കൃത്യമായി മറുപടി കൊടുക്കുമ്പോൾ കമ്മീഷന്റെ ക്യാമറമാൻ വീഡിയോ എടുക്കുന്നത് ഏതെങ്കിലും തരത്തില് മന്ത്രിയുടെ പ്രസംഗത്തിന് ബുദ്ധിമുട്ടായിരുന്നോ അല്ല നിങ്ങൾ ഇപ്പൊ ഇത്രയും നിങ്ങൾക്ക് കിട്ടിയ സ്ഥിതിക്ക് അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ലേ ഞാന് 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 സംസാരിക്കുന്നുണ്ടല്ലോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ല ഇപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്ന കാര്യമാണല്ലോ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ അടുത്ത പരിപാടിയിലേക്ക് പോകുന്ന നിങ്ങൾ കണ്ടല്ലോ സ്ഥാനാർത്ഥിയോട് ചോദിച്ചപ്പോൾ ഈ ക്യാമറമാൻ അവിടുന്ന് ആരോടും സംസാരിച്ച മാറ്റിയെന്നാണ് പറഞ്ഞത് അതാ പ്രസംഗം നിങ്ങൾ കാണുന്നുണ്ടല്ലോ പ്രസംഗം ഞാൻ പ്രസംഗിക്കുന്നത് കാണുന്നുണ്ടല്ലോ വിവാദങ്ങൾ അത് യു ഡി എഫ് എന്താണെന്ന് വെച്ചാൽ കോഴിക്കോട് സക വിളമരകരിയും സ്ഥാനാർത്ഥിയായി ഇടപെടലുകൾ നടത്തി മുന്നോട്ട് പോകുമ്പോൾ വിവിധ മേഖലകളിൽ കൂട്ടായ്മകൾ നടക്കുന്നു ഇപ്പോൾ കായിക മേഖല പോലെ കലാരംഗം യുവജനങ്ങൾ വിദ്യാർത്ഥികൾ സ്ത്രീകൾ തൊഴിലാളികൾ വ്യാപാരികൾ അങ്ങനെ ഇവരൊക്കെ വേറെ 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 യോഗങ്ങൾ നടത്തി ഒത്തുചേർന്ന് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടി വരുന്നു എൽ ഡി എഫ് സർക്കാർ ആണെങ്കിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട് പൊതു രാഷ്ട്രീയവും എൽ ഡി എഫിന് അനുകൂലമാണ് അപ്പോൾ ഇങ്ങനെയുള്ള ഘട്ടത്തിൽ വല്ലാതെ ഒരു ബേജാറിലാണ് യു ഡി എഫ് ആ ബേജാറിൻ്റെ ഭാഗമായിട്ടാണ് യു ഡി എഫും ബി ജെ പിയും ഇത്തരം വിവാദങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുക ഓക്കേ